ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായി ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നല്ല മഴയാണ് എല്ലായിടത്തും എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളുടെ അവിടെ നല്ല മഴയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നൊരു നല്ല വീഡിയോ ആയിട്ടാണ് karutha muth വന്നിട്ടുള്ളത്. കൃഷിക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. 1.25 ഏക്കർ സ്ഥലമാണ് ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ കാണാനായിട്ട് പോകുന്നത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട്, വില അടക്കമുള്ള എല്ലാ കാര്യങ്ങളും അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി ടൗണിൽ നിന്നും 11 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. കിഴക്കഞ്ചേരി പഞ്ചായത്താണ്. മെയിൻ റോഡിൽ നിന്നും, അതായത് ബസ് റൂട്ടിൽ നിന്നും 200 മീറ്റർ മാറി പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന 1.25 ഏക്കർ സ്ഥലമാണ് നമ്മളിന്ന് കാണാനായിട്ട് പോകുന്നത്. എല്ലാവിധ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന ഒരു ഏരിയയാണ്. കൂടാതെ ഇതൊരു ജനവാസ മേഖല കൂടിയാണ്. ഈ സ്ഥലത്തിൻ്റെ 500 മീറ്റർ അകലത്തിൽ ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട പള്ളികൾ, അമ്പലങ്ങൾ, മോസ്ക്, അതുപോലെയുള്ള സൗകര്യങ്ങൾ, എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ കാണുന്നതാണ് നമ്മൾ പരിചയപ്പെടുത്തുന്ന സ്ഥലം. 1.25 ഏക്കറാണ് മൊത്തത്തിലുള്ളത്. ചെറിയൊരു ചെരിവോട് കൂടിയിട്ടുള്ളൊരു സ്ഥലമാണ്. പഞ്ചായത്ത് റോഡാണ് ഈ കാണുന്നത്. റോഡിനോട് ചേർന്ന് തന്നെയാണ് ഉള്ളത്. ഇനി നമുക്ക് ഈ സ്ഥലത്ത് പ്രധാനമായിട്ടും എന്തൊക്കെയാണ് കൃഷികളും കാര്യങ്ങളും ഉള്ളതെന്ന് നോക്കാം. ഇതിൽ 125ഓളം വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബർ മരങ്ങളാണുള്ളത്. അതുപോലെ തേക്ക്, മറ്റുള്ള മരങ്ങളൊക്കെ ധാരാളം നിൽക്കുന്നുണ്ട്. നമുക്ക് ഈ സ്ഥലത്തുള്ള മറ്റുള്ള മരങ്ങളൊക്കെ മുറിച്ചു കൊടുത്താൽ തന്നെ 5-6 ലക്ഷം രൂപ കിട്ടുന്ന തരത്തിലുള്ള മരങ്ങളാണ് ഇവിടെ ഉള്ളത്. എന്തൊക്കെ മരങ്ങളാണെന്ന് പറയാം. ചടച്ചി മരങ്ങൾ, അതുപോലെ മരുത്, തേക്ക്, വേപ്പ്, താന്നി, അങ്ങനെയൊക്കെയുള്ള മരങ്ങളാണ് ഇവിടെ ഉള്ളത്. ആ മരങ്ങൾ തന്നെ മുറിച്ചു കൊടുത്താൽ ധാരാളം പൈസ കിട്ടുന്ന മരങ്ങളാണ് ഈ സ്ഥലത്തുള്ളത്. ഈ കാണുന്ന തേക്കുകളൊക്കെ നല്ല വലിപ്പമുള്ള തേക്കുകളാണ് നമ്മൾ കാണാനായിട്ട് പറ്റുന്നത്. ഇതുപോലുള്ള മരങ്ങൾ മുറിച്ചു കൊടുത്താൽ തന്നെ നമുക്ക് നല്ല ആദായം ലഭിക്കുന്ന ഒരു ഇടം കൂടിയാണിത്. ഈ സ്ഥലത്ത് വെള്ളത്തിനായിട്ട് ബോർവെൽ അടിച്ചാൽ വെള്ളം ലഭിക്കുന്ന ഒരു സ്ഥലമാണ്. എല്ലാ പേപ്പർ വർക്കുകളും ക്ലിയർ ആയിട്ടുള്ള ഒരു പട്ടയ ഭൂമി കൂടിയാണിത്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കിടപ്പ് എങ്ങനെയാണ്? നമ്മൾ സ്ഥലത്തിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ ഉള്ളൊരു വ്യൂ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ഥലങ്ങൾ വാങ്ങിക്കുന്നവർ മാത്രമല്ല, വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഈ സ്ഥലം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ സ്ഥലത്തിൻ്റെ വില പറയാം. 1.25 ഏക്കർ സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. കൃഷിക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില, മൊത്ത വില 18 ലക്ഷം രൂപയാണ്. 18 ലക്ഷം രൂപയാണ് മൊത്ത വില ചോദിക്കുന്നത്.
ഈ സ്ഥലം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. 18 ലക്ഷം രൂപയാണ് മൊത്തവില ചോദിക്കുന്നത്. എല്ലാ പേപ്പർ വർക്കുകളും ക്ലിയർ ആയിട്ടുള്ളൊരു സ്ഥലം കൂടിയാണിത്. ഇനി നമുക്ക് റബ്ബർ മരങ്ങൾ കൂടാതെ മറ്റുള്ള മരങ്ങൾ നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. തേക്ക് മരങ്ങളും അതുപോലെയുള്ള മരങ്ങളൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ചെന്ന് കാണുന്ന അതേ ഫീൽഡിൽ തന്നെ മുഴുവനായിട്ട് നമുക്ക് അത്യാവശ്യം കാണാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ വീഡിയോ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ കാണുന്ന ഭാഗത്ത് റബ്ബറുകൾ കൂടാതെ തേക്ക് മരങ്ങളും താന്നി അതുപോലെ വേപ്പ് അങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുള്ള മരങ്ങളും ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. വലിയ മരങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ ഭാഗത്താണ് മറ്റുള്ള മരങ്ങളൊക്കെ ഉള്ളത്. ഒരുപാട് വലിയ ചെരുവൊന്നുമല്ല, അത്യാവശ്യം പണിയെടുക്കാനൊക്കെ എളുപ്പമുള്ളൊരു സ്ഥലം കൂടി തന്നെയാണിത്. അപ്പോൾ നമ്മൾ ഈ ഭാഗത്തെ കാഴ്ചകളെല്ലാതും കണ്ടു കഴിഞ്ഞു. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെ കൃഷികൾക്കൊക്കെ സ്ഥലങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവർ നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ അവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ ഇങ്ങനെയൊക്കെയാണ്. നമ്മൾ പറമ്പിൻ്റെ മുകളിൽ വരെ എത്തി എല്ലാ ഭാഗങ്ങളും നമ്മൾ വിശദമായി തന്നെ കാണിച്ചിട്ടുണ്ട്. റോഡ് മുതൽ അങ്ങേയറ്റം വരെയുള്ള എല്ലാ ഭാഗങ്ങളും നമ്മൾ വിശദമായി തന്നെ കണ്ടു. വലിയ മരങ്ങളെയൊക്കെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഇത് താന്നി മരമാണെന്ന് തോന്നുന്നു. അങ്ങനെ എല്ലാ മരങ്ങളും നമ്മൾ കണ്ടു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye bye.